Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic current thoughts and feelings of your person എന്നുള്ളതാണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Current thoughts and feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Think about your person and meditate properly. Think about your person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Guidance, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? They think about you right now. Current thoughts and feelings of your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current thoughts and feelings of your person. Okay, yes, Nine of Swords. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കാം. അതിൻ്റെ പേരിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടെന്നാണ് കാണുന്നത്. അവർ നൈറ്റ് ടൈംസിൽ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്തവർ കരയുന്നുണ്ട്. മേ ബി അവരായിട്ട് ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് ഫോഴ്സ്ഫുള്ളി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ നഷ്ടമായ ഒരു ഫീലിംഗ് ആണ്, ലോസ് ഫീലിംഗ് ആണ് ആ വ്യക്തിക്കുള്ളത്. അവർക്ക് ഒരുപാട് നിരാശ ഫീൽ ചെയ്യാണ്.
മേ ബി അവർക്ക് തന്നെ കറക്റ്റ് ചെയ്യാമായിരുന്നിട്ടുണ്ടാവാം. സാഹചര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയുമായിരുന്നിരിക്കാം. പക്ഷെ അതൊന്നും അവർ ചെയ്തിട്ടില്ല. ഈ റിലേഷൻഷിപ്പിൽ അവരിൽ നിന്നും ഒരുപാട് തെറ്റുകൾ ഉണ്ടായിപ്പോയി. മേ ബി അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലേക്കോ നീങ്ങിയതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി ആയിട്ട് ചിലപ്പോൾ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഉണ്ടായത്. ആ വ്യക്തിയുടെ വാക്കുകൾ ചിലപ്പോൾ ഈ വ്യക്തി കേട്ടിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ അവർ ചിലപ്പോൾ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം തെറ്റായി പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്കിപ്പോൾ ഉണ്ടാകുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളിലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങൾക്കായി ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി അത്രയധികമായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരുടെ സ്റ്റഡീസിൽ അല്ലെങ്കിൽ അവരുടെ കരിയറിലൊന്നും ആ വ്യക്തിക്ക് ഫോക്കസ് ചെയ്യാനേ പറ്റുന്നില്ല. എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളെ നഷ്ടമായി പോയി, അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടു, നിങ്ങളെ അവർ ഒരുപാട് വേദനിപ്പിച്ചു എന്നെല്ലാം ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഒരു സാഹചര്യം ഉണ്ടായാൽ എത്രയും വേഗം നിങ്ങളുടെ അരികിൽ ഓടിയെത്തണം, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർക്ക് ഇപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുന്നൊരു സമയമായിരിക്കാം. ഒരുപാട് ഒരുപാട് അവരുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാകാം. മേ ബി അത് നിങ്ങളോട് ചെയ്തൊരു കർമ്മയുടെ ഫലമായിരിക്കാം എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ അത്രയധികം ആ വ്യക്തി വേദനിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ആ ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഒന്നും നിങ്ങളെ നഷ്ടമായതിന് പകരമാവില്ല എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ വ്യക്തി ചില ഫിനാൻഷ്യൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മേ ബി ഈ വ്യക്തി ചില സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങളുടെ സ്നേഹം മാറ്റിവെച്ച് മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് സഡനായിട്ട് മൂവ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതെല്ലാം അവർ ചെയ്തു പോയ തെറ്റാണ് എന്ന് റിപ്പീറ്റായിട്ട് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Current thoughts and feelings of your person. Clarification. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Yes, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ പഴയ ഒരു സ്ട്രെങ്ത് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മിറാക്കിൾ സംഭവിക്കാനായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. എന്ത് മിറാക്കിൾ സംഭവിച്ചിട്ടായിരുന്നാലും ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണം എന്ന് ഈ വ്യക്തി അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ്. ആ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്തൊരു ബന്ധമാണിത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നത്. ഇത്രയധികം വേദനിപ്പിച്ച ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതാണ് ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ ആഴം. മേ ബി അവരെക്കാൾ കൂടുതൽ സിൻസിയറായിട്ട് നിങ്ങൾ ഈ വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിക്ക് ഒരു സ്ഥാനമുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലൊരു സ്ഥാനമുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാണ്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് അവർ സ്പിരിച്വലി മൂവ് ചെയ്യാൻ പോലും ശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വലി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ പലർക്കും ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ റീബർത്ത് ഉണ്ടാവും എന്നുള്ളത് ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി അവരുടെ ലൈഫിൽ നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഈ സ്റ്റക്നെസ് എല്ലാം റിമൂവ് ആവുകയും നിങ്ങൾ രണ്ട് പേരും ഹീൽ ആവുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരു റീബർത്ത്, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ ചിലപ്പോൾ അതിനേക്കാളേറെ മനോഹരമായിട്ട് തന്നെ ഈ ബന്ധം പുനരാരംഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിനായിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. എന്ത് ബന്ധമായിരുന്നാലും എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാനും ഈ ബന്ധം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരു സോളിഡ് റിലേഷൻഷിപ്പായിട്ട് ഈ റിലേഷൻഷിപ്പ് മാറണമെന്ന് ഈ വ്യക്തി ഇത്രയും സിൻസിയറായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്ന് നോക്കാം. മെസ്സേജസ് ഫ്രം ദം, അവർ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ്? അവർ നിങ്ങളിൽ നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ്? Messages from them, messages from your person. Okay, let's see. I can't see you crying. Okay, നിങ്ങളെ ഒരിക്കലും സങ്കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഇത്. അതായത് നിങ്ങളെ അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട് എന്ന് ഈ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് ഇനിയും ആ ഒരു സാഹചര്യം ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഫീലിങ്സ് ഉണ്ടായിരുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കുമുള്ളത് എന്ന് പറയുകയാണ്. My life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു മൂല്യവുമില്ല എന്ന് പറയുകയാണ്. And let's heal together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരസ്പരം നിങ്ങൾ ഹീലാകുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കും. I want to reconcile. Okay, ഒരു റീകൺസിലേഷൻ ഈ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. And you are more than just a friend. Okay, maybe ഈ റിലേഷൻഷിപ്പ് പലർക്കും സ്റ്റാർട്ട് ചെയ്തത് ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെ അവരൊരു ജസ്റ്റ് ഒരു ഫ്രണ്ടായിട്ട് മാത്രമല്ല കാണുന്നത് എന്ന് പറയുന്നുണ്ട്. And let spend some time together. Okay, ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഒന്നിച്ച് ചേരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. I still remember the day we met first. Okay, നിങ്ങൾ രണ്ട് പേരും കണ്ടുമുട്ടിയ ആ first ഡേയെക്കുറിച്ച് ഈ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. Okay, and finally I regret to hide truth from you. Okay, ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോലും ചിന്തിച്ചിട്ടുണ്ടാവാം. അതിനെല്ലാം ഈ വ്യക്തി ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Long hair. Okay, maybe നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. ചാരിറ്റി ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈസ്, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. ഗോൾഡൻ കളർ, ഓക്കെ, ഗോൾഡൻ കളറിനോട് ഈ ഒരു സമയത്ത് ചിലപ്പോൾ അട്രാക്ഷൻ തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫേവറേറ്റ് കളർ ഗോൾഡൻ കളർ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. today, ഓക്കെ, ഇന്നത്തെ ദിവസം അതൊരു പോസിബിലിറ്റി ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കഴിവുള്ള വ്യക്തികളാണ്. ലിബ്ര ഒരു സോഡിയാക് സിമ്പിളാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കാം. Letter G. Next 72 hours, ഒരു 72 അവേഴ്സിനുള്ളിൽ അതും ഒരു പോസിബിലിറ്റിയാണ്. Green colour, okay, green colour favourite കളറാണ്. May month, okay, letter B. And tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Ego, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. 22 white colour, this month, ഈ ഒരു മാസം. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. January month, number 1, Okay, May month number 10, within 2 days. Okay, within 2 days വന്നിട്ടുണ്ട്. 11, yes possible. Okay, ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യം പോസിബിൾ ആകുന്നു എന്നായിരിക്കാം. And finally tattoo art. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.